ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാം.
അവരോട് പറയണ്ട, ഞാൻ
എനിക്ക് സൈഡ് സീറ്റ് വേണേ.
God, you again? വീണ്ടും നിങ്ങളോ?
പണ്ട് പുറന്തലയ്ക്ക് അടികിട്ടിയ അതേ കമ്പിയുടെ വണ്ണം.
ഈ ബാങ്ക് ഓഫ് കൊച്ചി എവിടെയാണ് ഹരിനാരായണ?
ജപ്പാനില്.
Let it be the last time. If you are dare to say that word once more, I will pull out your bloody tongue.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഞാനൊന്ന് ചെണ്ട കൊട്ടട്ടെ.
എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
ഒരെണ്ണം പോലും വേസ്റ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് പൊട്ടി. നമുക്ക് അങ്ങനെ നോക്കാൻ പേടിയാണ്. കാരണം എന്താ, ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ചിലപ്പോ വന്നാലോ. അപ്പൊ ഇത്ര
അമ്മേ ദേവി മുഖം കാത്തോളണേ. വടിവേലെ.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഗ്ലാനിർഭവതി ഭാരത.
ബുദ്ധിജീവിടാ, ക്രാപ്പാടാ. എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.